അൽ ബക്കറ 31-ാമത്തെ ആയത്തില് ആദമിന് സുജൂദ് ചെയ്താൻ പറഞ്ഞപ്പോൾ ഇബ്‌ലീസ് ഒഴികെ സുജൂദ് ചെയ്ത്. iblees jinn വർഗത്തിൽ പെട്ടത് അല്ലേ? ഒന്ന് അതെ, വക്കാനമിനൽ jinn, jinn വർഗത്തിൽ പെട്ടതാന്ന് പറഞ്ഞു. അപ്പൊ അൽ ബക്കറയിൽ ഖുറാനിൽ വിഷയം ഒരു സ്ഥലത്ത് തന്നെ വിശദീകരിക്കൂലല്ലോ. അപ്പൊ ഖുറാനിൽ തലാക്ക് വിരിച്ച പെണ്ണ് വൽ മുത്തല്ലഖാത്തു യതറബസ്ന അൻഫുസിന സലാസത ഖുറൂ എന്ന് പറഞ്ഞു. അൽ ബക്കറി അത് 3 ആർത്തവ ശുദ്ധി ഇദ്ധരിക്കണം എന്ന് അൽ ബക്രി പറഞ്ഞത്. അതേ സമയത്ത് മറ്റു സൂറത്തിൽ പറഞ്ഞ് അള്ളാഹ് അഹ്സാബിലും സൂറത്ത് തലാക്കിലും പറഞ്ഞ് ഗർഭിണിയാണെങ്കിൽ പ്രസവിക്കണ വരെ എന്ന് പറഞ്ഞു. അതേ സമയത്ത് തീരെ ആർത്തവമില്ലാത്ത സ്ത്രീയാണെങ്കിലും 3 മാസം എന്നറിഞ്ഞ്, സ്പർശിക്കാത്ത പെണ്ണാണ് ഇദ്യ തന്നെ വേണ്ടെന്നും പറഞ്ഞു. അൽ ബക്കറിൽ ഒന്നും പറഞ്ഞിട്ടില്ല. അൽ ബക്കറിൽ തോന്നുന്ന ഏത് പെണ്ണും തലാക്ക് വിരിച്ചാ 3 ആർത്തവശുദ്ധി ഇദ്ധരിക്കണം എന്നാ. അപ്പൊ സൂറത്ത് തലാക്കിലും ഹൈസാബിലുമായിട്ട് പറഞ്ഞ കല്യാണം ദാമ്പത്തികമായി സ്പർശിക്കണ മുമ്പ് തലാക്ക് ചൊല്ലി കഴിഞ്ഞാല് ഇദ്യ തന്നെ ഇരിക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ ക്രമം തെറ്റുന്ന സ്ത്രീകളുണ്ടാവും, അല്ലെ ആർത്തവം നിന്ന് പോയ സ്ത്രീകളുണ്ടാവും. ഓലാണെങ്കിൽ 3 മാസം എന്നറിഞ്ഞ്, ഗർഭിണിയാണെങ്കിൽ പ്രസവിക്കണ വരെ എന്നും പറഞ്ഞു. അങ്ങനെയാണ്. അപ്പൊ സൂറത്ത് അറാഫിൽ പ്രത്യേകം തന്നെ അള്ള പറയുന്നുണ്ട്, കാലയാ ഇബ്ലീസു മാ മനാക അൻ തസ്ജുദ ഇദ് അമർത്തുക. ഇബ്ലീസെ എന്നോട് ഞാൻ പ്രത്യേകം തന്നെ സുജൂദ് ചെയ്യാൻ പറഞ്ഞല്ലോ, അപ്പൊ എന്തുകൊണ്ട് നീ എന്തായില്ല സുജൂദ് ചെയ്തില്ല? അത് സൂറത്ത് അറാഫിൽ പ്രത്യേകം തന്നെ പറയാം, ഇബ്ലീസിനോട് പ്രത്യേകം കൽപ്പിച്ചിരിക്കണേ. അൽ ബക്കറിൽ ഇസ്തിസ്ന മുങ്കത്തിയ എന്നാണ്. മുങ്കത്തി എന്ന് പറഞ്ഞാല് നമ്മളും പറയല്ലോ, അതായത് ഞാൻ ചക്കയൊക്കെ തിന്ന ഒരു മാങ്ങ ഒഴികെ എന്നറിഞ്ഞ്, അപ്പൊ മാങ്ങ ചക്കി പെട്ടതാണ് എന്നാ ആ പറയാ. അല്ലെ ഞാൻ പുസ്തകമൊക്കെ നശിപ്പിച്ചൊരു പേന ഒഴികെ എന്നറിയും, ആ പേന പുസ്തകത്തിൽ പെട്ട ഇസ്തിസ്ന മുങ്കത്തി എന്നാ പറയാ. ഒരു ജാതിന്ന് മറ്റൊരു ജാതിനെ ഒഴിവാക്കുക എന്നർത്ഥം. അതാണ് അൽബക്കറ ഇല്ല iblees എന്ന് പറഞ്ഞത്, ഇസ്തിസ്ന മുങ്കത്തി എന്നതിന് പറയാ.